ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ മീൻ പിടിക്കുന്നൊരു ട്രാപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ കണ്ടുവരുന്നത് കടലിലൊക്കെ അല്ലെങ്കിൽ ചെമ്പല്ലി ഈ കയറാൻ സാധ്യതയുള്ള, അതായത് റെഡ് സ്നൈപ്പർ കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് ഇത് നമ്മൾ കണ്ടേക്കുന്നത്. കുട്ടനാട്ടിൽ ചെമ്പല്ലി പോലുള്ള സാധനങ്ങളില്ല. നമ്മളിവിടെ കരിമീൻ പിടിക്കാനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഞാനാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കപ്പയാണ് തീറ്റയായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കപ്പയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് നൂലിൽ കെട്ടി കോർമ്പിൽ പോലെ കെട്ടി തൂക്കിയിടാനാണ് പരിപാടി. ഇല്ലെങ്കിലുണ്ടല്ലോ ചെറിയ മീനുകൾ കയറിയാൽ ഈ ഇത് കൊണ്ടുപോകും. നമ്മൾ തൂക്കിയിട്ടേക്കാമെങ്കിലേ പ്രശ്നമില്ലല്ലോ. നമ്മളിത് തൂക്കിയിട്ടേക്കാമെങ്കിലേ മീൻ ചെറിയ മീനുകൾ കയറിയാലും ഇത് കൊത്തിക്കൊണ്ട് പുറത്ത് പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതിനെ ഒന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിത് ഇതിൻ്റെ നേരെ കവാടത്തിൻ്റെ നേരെ ഇവിടെയായിട്ട് ഇങ്ങനെ ഇവനെ നമ്മൾ കെട്ടിയങ്ങ് ഇറക്കാം. എന്നുണ്ടോ, ഇവിടെ ഇട്ടാൽ മതി, ഇവിടെ ഇട്ടാൽ മതി. ഇവിടെ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം കൂടെ നമുക്കിത് സെറ്റ് ചെയ്തിടാം. ഇങ്ങനെ ഇത് കണക്ക് നമ്മൾ കപ്പ തീറ്റി മാലയെ കോർത്ത് ഒന്ന് രണ്ടെണ്ണം കൂടെ സെറ്റ് ചെയ്തിടാം. എന്നിട്ട് ഇറങ്ങി അങ്ങ് വെക്കാം. ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും പിന്നീട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ട്രാപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് തീറ്റിയിട്ടുണ്ട്. കുറച്ച് ചപ്പും പുല്ലുമൊക്കെ, അതായത് ഇതൊക്കെ നമ്മുടെ കമ്പ് പുല്ലുമൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ മേളിലൊന്ന് ഒന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ ഒരു ഒരു തണൽ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം. ഇന്ന് നമ്മുടെ കടവിൽ തന്നെയാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. ആ കടവിലൊക്കെ കരിമീൻ, നമ്മുടെ നമ്മുടെ കടവിലൊക്കെ കരിമീനൊക്കെ വരാറുള്ളതാണ്.
അച്ഛേ, കൊറേ മീൻ കിട്ടുമോ?
ഓ മീൻ കിട്ടും. കടവിൽ കുളിക്കാൻ ഇറങ്ങുന്നിടത്ത് മാറ്റി വെക്കാം. എന്നാന്നറിയോ, അവൻ വന്ന് നേരെ എടുത്തങ്ങ് ചാടും. ഇതേ കുത്തിയിരിക്കും.
ദേ വേപ്പയുടെ തലയില് എന്തോ ഒരു സാധനം വെട്ടില് ഉണക്കത്ത്.
ഇറ്റാലിയായിരിക്കണം. വെട്ടില്ല.
വെട്ടില്ല.
വലിയ വെട്ടില്ല. അപ്പം നമ്മൾ ഇത് ഇവിടെ സെറ്റ് ചെയ്യുകയാണ്. ഇനി ആ ചവർ എടുത്തിട്ട് ഇതിൻ്റെ മേളിൽ നമ്മളൊരു തണൽ സൃഷ്ടിക്കും. അത്രേ ഉള്ളൂ. ഇന്നിപ്പോഴത്തെ സന്ധ്യയായി, സൂര്യനൊക്കെ അസ്തമിക്കും. ഇനി നാളെ രാവിലെ ഒന്ന് നോക്കണം. നാളെ രാവിലെ അല്ലേ, നാളെ ഉച്ച കഴിഞ്ഞ് നോക്കിയാൽ മതി. മിക്കവാറും കരിമീൻ പകലാണ് കയറാറ്.
പിന്നെ പിടിക്കുന്നേ.
അയ്യോ. അപ്പോൾ ഇനി മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ പോകുമ്പോൾ കാണാം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുണ്ടാക്കിയ നമ്മുടെ കൂട് ഞാൻ പല സ്ഥലത്തായിട്ട് ഇട്ട് നോക്കി. ഏഹ് എനിക്ക് ആ സമയത്തൊന്നും ഒരു മീനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരു പുതിയ ഐഡിയ പരീക്ഷിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുറച്ച് അന്ന് കപ്പ ഇട്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ മോട്ടറിൻ്റെ അപ്പുറത്തെ ഒരു കാടിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചായിരുന്നു. ഇതുവരെ അതിനകത്ത് മീൻ കിട്ടിയിട്ടില്ല. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ നമ്മൾ ഉപയോഗിച്ച കണ്ണിയുടെ വലിപ്പം കൊണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ അതൊന്ന് പോയി എടുത്തിട്ട് വരണം. ഞാൻ നമ്മുടെ കരപ്രദേശത്തേക്ക്, അതായത് നമ്മൾ കായലിലാണ് താമസിക്കുന്നത്, കായലിൻ്റെ ബണ്ടയിലാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം നമ്മൾ കരപ്രദേശം എന്ന് പറയുക. അപ്പം അവിടേക്ക് പോയ സമയത്ത് നമ്മൾ കുറച്ച് കോഴിക്കോടിലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ കോഴിക്കോടിൽ ഇത് ഇട്ടിട്ട് നമ്മൾ സാധാരണ മഞ്ഞക്കൂരിക്ക് വള്ളിച്ചൂണ്ട കെട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് കൊണ്ട് വെച്ച് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കോഴിക്കോടിൽ വെറുതെ അതിനകത്ത് ഇടുകയല്ല ചെയ്യുന്നത് കേട്ടോ. നമ്മളൊരു വലയ്ക്കകത്ത് കെട്ടി അതിനകത്തൊരു കല്ലും കൂടെ വെച്ചിട്ട് താഴെ വീഴത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ അത് കെട്ടിത്തൂക്കത്തക്ക രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. ഇല്ലെങ്കിലേ കണ്ണി വലുപ്പമായതുകൊണ്ട് ചെറിയ മീനൊക്കെ കയറി കൊത്തി തിന്നും. അല്ല, ഇത് വലയുടെ കൂട്ടാ. ഇതാണ് നമ്മുടെ എന്തോ ഇടിക്കുന്ന പോലെ തോന്നി. ഞാൻ നോക്കട്ടെ, ഇപ്പം ആയതുകൊണ്ട്. ആഹാ, ഒരു തൂളിയുണ്ട് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടൊരു മീൻ കിട്ടി ഇതില്. അയ്യോ, അപ്പം നമ്മുടെ കൂടിൻ്റെ കുഴപ്പമല്ല, മീനിൻ്റെ വലിപ്പത്തിൻ്റെ പ്രശ്നം. അപ്പോൾ വലിപ്പമുള്ള മീൻ, എടാ ഇതിൻ്റെ വാലെല്ലാം പോയല്ലോ. വലിപ്പമുള്ള മീൻ കയറിയാൽ നമുക്കിത് കിട്ടുമായിരിക്കും. അപ്പം നമുക്കേ ആദ്യം ഇതിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എടുത്താൽ മതി മീൻ. അപ്പം നമുക്ക് വീട്ടിലോട്ട് തുഴയാം. ആടാ മോനെ, നമുക്ക് ഏതായാലും മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടത്തില്ല എന്നുള്ള ഒരു തൂളി എങ്കിൽ തൂളി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിത് വള്ളം ഒന്ന് കെട്ടിയിട്ട് നമുക്ക് ആദ്യം കിട്ടിയ തൂളിനെ അങ്ങ് എടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് കോഴിക്കോടിൽ സെറ്റ് ചെയ്യാം. അമ്മ വള്ളത്തേൽ ഞാൻ പറഞ്ഞില്ല കരപ്രദേശത്തോട്ട് പോയേക്കുവാണ്. അമ്മ വന്നിട്ട് എഞ്ചിൻ വള്ളം, ആ എഞ്ചിൻ വള്ളത്തെ പോയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. ഓമേ ഓം വാടാ വാ. അയ്യോ, ഗമയാണോ നിനക്ക്?
വാടാ, കൈ തന്നടാ, കൈ താടാ. ഇങ്ങി വന്നത്.
കമ്പിയിൽ പറഞ്ഞ അതിന്റെ വാലെല്ലാം പോയല്ലോ. മുഖം നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കുത്തിയതാന്ന് തോന്നുന്നു. കരക്കോട്ടെ, ഇതിപ്പോൾ തുറന്നു തന്നെ വെക്കാം. എന്നിട്ട് ഞാൻ പോയിട്ട് കോഴിക്കോടിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം അമ്മ അമ്മ വരുമ്പോൾ അങ്ങ് പോവാം. നമ്മൾ നമ്മുടെ കോഴിക്കുടൽ നമ്മളിങ്ങനെ വലയ്ക്കകത്ത് കെട്ടി അതിനകത്തൊരു കല്ലും വെച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് ഇതിൻ്റെ കവാടത്തോട്ട് വരുന്ന രീതിക്ക് നമുക്ക് കെട്ടി വെക്കാം. എന്നത്തെ അല്ലേലും ഇച്ചിരി മണമുള്ള കുടലാണ് നല്ലത്. അപ്പോൾ നമ്മൾ നമ്മുടെ തീറ്റയൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്മ വരണം, എന്നിട്ട് വളർത്താൻ പോകും. ഇതിനേ അമ്മ വന്നു, അമ്മ വന്നു. ലൈസൻസ് ഉള്ള ഡ്രൈവറാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂട് വെക്കുന്ന കൂട് വെക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് നമ്മളിവിടോട്ട് ഇറക്കി വെക്കും. ഇത് എവിടെയെങ്കിലും കല്ലിലൊന്ന് കെട്ടി ഉടക്കി വെക്കും. സന്ധ്യ സമയത്തൊക്കെ മഞ്ഞക്കൂരിയുടെ സ്വൈര്യവിഹാരമുള്ളതാണ്. നമ്മുടെ മച്ചിപ്പശുവിനെ നമ്മൾ തൊഴുത്ത് മാറ്റി കെട്ടുക.
ജസ്റ്റ് തൊലി പോയി.
കേട്ടണ്ടോ? വെറുതെ ചുറ്റി ഇട്ടാ മതി.
കേൾക്കാം, ഒരു ആശ്വാസത്തിന്. ഓ, ചെറുതായിട്ട് തൊലി പോയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പൊക്കാൻ വരുമ്പോൾ കാണാം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന്. തൊഴുത്ത് മാറ്റി കെട്ടി എന്ന് കരുതി ഫലം മാറണമെന്നില്ല, മാറിയാൽ നമ്മുടെ ഭാഗ്യം. പോയേക്കാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ വെച്ച കൂട് നമ്മൾ രാവിലെ പൊക്കാൻ പോവാണ്. നമ്മുടെ എഞ്ചിൻ വെള്ളം അച്ചാച്ചൻ കണ്ടെത്തി പോയത് കാരണം നമ്മൾ നമ്മുടെ ശിക്കാരവള്ളത്തിലാണ് പോകുന്നത്. ഓ, താമരക്കോഴി ഉണ്ടോടാ, എന്നാ രസമല്ലേ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് നമ്മുടെ കൂടിട്ടിരുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്കത് പൊക്കി നോക്കാം. ചവിട്ടി പിടിച്ചേ. എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ തീറ്റയൊന്നും കാണുന്നില്ല, മീനുള്ള ഫീലൊന്നുമില്ല. മോനെ, എടാ മോനെ, ഏടാ മോനെ,
അണ്ണാ ഇതില്ലല്ലോ അണ്ണാ, കുടല് മൊത്തം തീർന്ന്.
ഏ തീറ്റ ആ രണ്ട് പന്നപ്പൂരി. സക്സസ് ആണ് മോനെ, സക്സസ് ആണ്. ഇത് കണക്കത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ട്രാപ്പ് സക്സസ് ആണ്. അതായത് ഇത് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളെങ്കിലും നമുക്ക് അടിപൊളിയായിട്ടൊരു കറി വെക്കാം. ഇത് നിർമ്മാണ ചെലവ് അല്പം കൂടുതലാണ്, പക്ഷേ ഇനിഷ്യൽ കോസ്റ്റ് മാത്രമേ ഉള്ളത് കൊണ്ട് നമുക്ക് പിന്നീട് കിട്ടുന്നതൊക്കെ ലാഭമാണെന്ന് കരുതിയാൽ, ആദ്യം ഇച്ചിരി മുതൽ മുടക്കിയാൽ ഇതുപോലെ മഞ്ഞക്കൂരിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് മീൻ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കിത് ആദ്യം എടുക്കാം. മോനെ, എടാ എടാ ജുഗുറു, എടാ നമ്മുടെ ബക്കറ്റ് നിർത്താടാ. പിന്നെ അടപ്പ് എവിടാ നോക്കട്ടെ. അടപ്പ്
അടപ്പ് അപ്പുറ സൈഡില്ല. ആ അതെ.
ചെറിയ തട്ട് തട്ടി ഇത് ശ്രദ്ധിച്ച് മീൻ കാണുമ്പോൾ നമ്മൾ
ഈ കൂടിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കഴുന്ന ആക്രമണം ഉണ്ടാവില്ല.
ഇതുപോലുള്ള മഞ്ഞക്കുരുകൾ പോലും ഈ ഒന്നേകാൽ ഇഞ്ച് കളത്തിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ തീറ്റയെല്ലാം ചെറു മീനുകൾ തിന്നുകൊണ്ട് പോയിട്ടുണ്ടാവും നമ്മൾ കരുതുന്നത്. കാരണം ഇതിന് കണ്ണി ഒരു സ്വല്പം വലിപ്പം കൂടുതലാണ് നമ്മുടെ മെഷീന്, അതുകൊണ്ടാവാം. അപ്പം നമുക്ക് ഇനി ഉണ്ടാക്കുമ്പം ഇത് ഒന്നേകാലിഞ്ച് ഒരിഞ്ച് കളവാന്ന് തോന്നുന്നു, സമയത്തിലല്ല. അപ്പം നമ്മൾ അരയ്ക്കരയ്ക്ക് ഉണ്ടാക്കിയാൽ നല്ല റിസൾട്ടായിരിക്കും. മോനെ എടാ, കൊമ്പുടക്കി കിടക്കുക, സൂക്ഷിച്ചെടുക്കേണ്ട സാധനമാണ്. രണ്ടും കൂടെ അരക്കിലോ കൂരിയുണ്ട്. അരക്കിലോ അല്ലല്ലടാ. അപ്പം നമുക്കിത് ഇവിടെ തന്നെ വെക്കാം. എന്നിട്ട് വൈകിട്ട് ആ തീറ്റി വെക്കുന്ന സാധനം നമ്മൾ എടുത്തോണ്ട് പോയാൽ മതിയല്ലോ. എടുത്തോണ്ട് പോകണോടാ?
വേണ്ട, അതിനകത്ത് കിടന്നോട്ടെ.
ആ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് ഇവിടെ തന്നെ വെക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് എടാ ഇത് തീറ്റ പുറത്ത് നമ്മൾ വൈകിട്ട് കൊണ്ടുവന്ന് തീറ്റി സെറ്റ് ചെയ്യും, പിന്നെയും വെക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ അടുത്തതുണ്ടാക്കുന്ന സമയത്ത് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഇതുപോലുള്ള ട്രാപ്പുകളിൽ കൂടുതൽ മീൻ പിടിക്കുന്ന വീഡിയോയുമായി ഇനി സന്ധിക്കും വരേക്കും നന്ദി, നമസ്കാരം.